അങ്ങനെ മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ജാസ്മിൻ ജാഫർ ഇതാ തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് വെറുതെ അങ്ങ് പോവാനല്ല, ചില കാര്യങ്ങൾ പറയാനാണ്, ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെയാണെങ്കിലും Bigg Boss മലയാളം സീസൺ സിക്സിനെ ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ജാസ്മിൻ Bigg Boss ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ജാസ്മിൻ അടുത്ത ആളുകളെന്ന് വിചാരിച്ച അല്ലെങ്കിൽ ജാസ്മിൻ സ്വന്തം കൂട്ടുകാരെന്ന് വിചാരിച്ച ചില വ്യക്തികൾ ജാസ്മിനെയും ജാസ്മിന്റെ ഫാമിലിയെയും നല്ല രീതിയിൽ പറ്റിച്ച് കുറച്ച് കാശുണ്ടാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാനും അതുപോലെ തന്നെ ഗബ്രി ജാസ്മിൻ തമ്മിൽ എന്താണ്, അതുപോലെ തന്നെ ബിഗ് ബോസിൽ സംഭവിച്ച പല കാര്യങ്ങളെ പറ്റിയും ജാസ്മിൻ തുറന്നു പറയുന്നുണ്ട്. ജാസ്മിന്റെ ഒരു വീഡിയോ ഇതാ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. മൂന്ന് മാസത്തിന് ശേഷമാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കാണണമെന്നുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പത്തിരുപത്തിമൂന്ന് മിനിറ്റുള്ള ആ ഒരു വീഡിയോയിൽ ബിഗ് ബോസിൽ നടന്നതും അതുപോലെ തന്നെ ജാസ്മിൻ നേരിടേണ്ടി വന്ന ചില കാര്യങ്ങളെ പറ്റി, ചില ചതികളെ പറ്റി എല്ലാനും ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ജാസ്മിൻ വീഡിയോ തുടങ്ങുന്നത് തന്റെ അലർജിയുടെ കാര്യം പറഞ്ഞിട്ടാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നെ പണ്ട് തൊട്ട് അറിയുന്നവർക്ക് അറിയുന്നൊരു കാര്യമാണ്, എനിക്ക് അലർജിയുടെ ചില പ്രോബ്ലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാനിങ്ങനെ തുമ്മുകയും അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു ചായയിൽ ഞാൻ തുമ്മി എന്നുള്ളൊരു രീതിയിലാണ് ഒരുപാട് ഡീഗ്രേഡിങ് ആ ഒരു സമയത്ത് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അപ്പോൾ എനിക്കൊരു അലർജിയുടെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഇനി വരുന്ന സമയത്ത് ഞാനത് ശ്രദ്ധിച്ചോളാം, എല്ലാ തെറ്റുകളും മാറ്റിക്കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചോളാം എന്നുള്ള കാര്യം ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ജാസ്മിൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസ്മിൻ വിശ്വസിച്ച ചില വ്യക്തികൾ ജാസ്മിനെ ചതിച്ചതായിട്ട്, അതായത് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ സമയത്ത് ജാസ്മിനോട് ഏറ്റവും അടുത്ത് നിന്ന ചില കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലൊക്കെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങളെ ഓൺലൈൻ മീഡിയാസ് ബന്ധപ്പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു ഓൺലൈൻ മീഡിയ ചാനലുകൾക്കും നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കണ്ട, ഞാൻ പറയുന്ന എൻ്റെ ഈ കൂട്ടുകാരനോട് മാത്രം നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ ജാസ്മിൻ വിശ്വസിച്ച കൂട്ടുകാരനാണ് V V bro. V V here എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ അഡ്മിൻ ആയിട്ടുള്ള വി വി ബ്രോയാണ് ജാസ്മിൻ പറഞ്ഞ ആ ഒരു കൂട്ടുകാരൻ. അപ്പോൾ ജാസ്മിൻ ഗബ്രി ബന്ധം ഇങ്ങനെ കോൺട്രവേഴ്സി ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ അഫ്സലും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു ബന്ധം ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയാകുന്നു. പുറത്തും അകത്തും ഒരുപോലെ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ പേര് ഇങ്ങനെ ചർച്ചയാവുന്ന സമയത്താണ് അപ്പോൾ ജാസ്മിന്റെ അടുത്ത കൂട്ടുകാരനായിട്ടുള്ള വി വി ബ്രോന് തോന്നി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സമയമാണ്, തൻ്റെ യൂട്യൂബ് ചാനലിന്റെ ഒരു റീച്ച് കൂട്ടാൻ വേണ്ടി ജാസ്മിനെ അങ്ങ് വിറ്റ് കളയാം, നല്ല കാശ് ഈ ഒരു സമയത്ത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നേരെ വിട്ടു ജാസ്മിന്റെ വീട്ടിലേക്ക് അച്ഛനെയും അമ്മയെയും വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ജാസ്മിന്റെ അച്ഛനും അമ്മയും ഈ പറയുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അഫ്സലായിട്ടുള്ള എൻഗേജ്മെന്റ് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ച കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. പല കാര്യങ്ങളും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ ജാസ്മിന്റെ വാപ്പ ജാഫർക്ക എല്ലാത്തിനെയും പറ്റി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ഏകദേശം എട്ട് ലക്ഷത്തോളം ആളുകൾ കണ്ട ഒരു ഇന്റർവ്യൂ നമ്മുടെ വി വി ബ്രോയുടെ യൂട്യൂബ് ചാനലിൽ പാർട്ട് വണ്ണും പാർട്ട് ടൂവുമായിട്ട് പുള്ളിക്കാരൻ അപ്ലോഡ് ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാശ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ, ഈ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂ വി വി ബ്രോയുടെ ചാനലിൽ വരുന്നതിന് മുന്നായിട്ട് ആയിരവും പതിനായിരവും ഒക്കെ വ്യൂവേഴ്സ് കണ്ടിരുന്ന ചാനൽ പെട്ടെന്നാണ് ആ ഒരു റീച്ചിലേക്ക് കയറിപ്പോയത്. പിന്നീട് അങ്ങോട്ട് തുടങ്ങി വി വി here എന്ന യൂട്യൂബ് ചാനലിൽ ജാസ്മിനെയും അഫ്സലിനെയും ജാസ്മിൻ്റെ വീട്ടുകാരെയും ഒക്കെ ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസും ഒരുപാട് വോയിസ് ക്ലിപ്പുകളും എല്ലാം ഇങ്ങനെ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ ചാനലിൻ്റെ റീച്ച് അങ്ങ് കയറി അങ്ങ് കത്തി. പിന്നീടുന്ന വീഡിയോസ് എല്ലാനും ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ആളുകളൊക്കെ വീതം കാണാൻ തുടങ്ങി. നല്ലൊരു റീച്ചിലേക്ക് പോയി. അതായത് ജാസ്മിനെയും അഫ്സലിനെയും ജാസ്മിൻ്റെ വീട്ടുകാരെയും ഒക്കെ വിറ്റ് അത്യാവശ്യത്തിന് കാശ് നമ്മുടെ വി വി here കൈക്കലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വി വി ബ്രോയുടെ പേരിൽ മറ്റൊരു കേസും കൂടി വരുന്നുണ്ട്. ഡോക്ടർ റോബിനും ആരവും തമ്മിലുള്ള ഇഷ്യൂ. ഡോക്ടർ റോബിനെ ഒരുപാട് ചതിച്ചിട്ടുണ്ട്. ആരവ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്ത് റോബിനെതിരെ കൊണ്ടുവന്നത് വി വി here ആണെന്ന് പറഞ്ഞിട്ട് റോബിനും ആരവും ഒരുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം പണി തീർന്നു. ഇപ്പൊ നമ്മുടെ വി വി here എന്ന് പറഞ്ഞ ആ ഒരു മച്ചാൻ ഇപ്പൊ വീഡിയോസും കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. ഒരു നാലഞ്ച് ദിവസമായിട്ട് ഇൻസ്റ്റാ അക്കൗണ്ട് എന്താണ് പബ്ലിക് ആയിരുന്ന അക്കൗണ്ട് ഇപ്പൊ പ്രൈവറ്റ് ആക്കി. അതുപോലെ തന്നെ യൂട്യൂബിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചെയ്യാറില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നല്ല രീതിയിൽ ജാസ്മിൻ വിശ്വസിച്ചിരുന്ന ആ ഒരു വി വി here എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ ജാസ്മിനെ പറ്റിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കാശുണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ഒരുപാട് തെറ്റുകൾ ബിഗ് ബോസ് ഹൗസിൽ പറ്റിയിട്ടുണ്ട്. പല ആളുകളും എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചോളൂ, അതിൽ നിന്ന് വളരെ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കുള്ളൂ. പക്ഷേ എല്ലാവരും ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്, ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോയാണ്, ഒരു ഗെയിം ഷോയാണ്. ഗെയിം ഷോ എന്ന് പറയുന്നത് ആ ഒരു നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ അവിടെ വെച്ച് അവസാനിക്കും. അതിനുശേഷം എല്ലാ കണ്ടസ്റ്റൻസിനും അവരവരുടേതായിട്ടുള്ള ഒരു ജീവിതമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊരു ഗെയിം ഷോ ആയിട്ട് കണ്ട് അതിന്റെ രീതിയിൽ പെരുമാറണം എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അവിടെ എനിക്ക് ചെറിയ ഒരു എന്താണ് ഒരു ക്ലാരിഫിക്കേഷൻ വേണം. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇമോഷൻ വെച്ച് കളിക്കുന്ന ഒരു ഗെയിമാണ്. അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒരുപാട് പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഏത് രാജ്യത്തായാലും ഏത് സംസ്ഥാനത്തായാലും ഏത് ഭാഷയിലാണെങ്കിലും ആ ഒരു ഗെയിം കളിക്കുന്നത് ജനങ്ങളുടെ ഇമോഷൻ വെച്ചാണ്. അപ്പൊ തീർച്ചയായിട്ടും കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾ എന്താണ് ചിലതിനെ അനുകൂലിക്കും, അതുപോലെ തന്നെ ചിലതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കും. തീർച്ചയായിട്ടും അതൊക്കെ ഓരോ ഡിഫറൻ്റ് ആയിട്ട് വരുന്ന ജനങ്ങളുടെ ഇമോഷൻസിനെ ബേസ് ചെയ്തിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ചില കാര്യങ്ങൾ ചോദിക്കുന്നതും ചില കാര്യങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നതും എല്ലാം ഈ പറയുന്ന ജനങ്ങളുടെ ഇമോഷൻ തന്നെയാണ്. ഇമോഷൻസ് ആണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിച്ചത്. അപ്പോൾ ചില തെറ്റുകൾ ജാസ്മിൻ സംഭവിച്ചിട്ടുണ്ട്, ചിലതായിട്ട് ജാസ്മിൻ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഈ ഒരു സീസൺ സിക്സിൽ ഇത്രയേറെ ടി ആർ പി റേറ്റിംഗ് ചാനലിന് ഉണ്ടാക്കി കൊടുത്തത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിന്റെ ബേസിൽ തന്നെയാണ്.
എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ ഗെയിം കളിച്ചതിന് ജാസ്മിന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ സഹോദരനെയോ കുറ്റം പറയേണ്ട യാതൊരു കാര്യവുമില്ല. അവർക്ക് ഇതിൽ യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരെ കയറി ചൊറിയുന്നൊരു പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു കണ്ടസ്റ്റന്റ് Bigg Boss ഹൗസിൽ ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയിൽ ചില മോശം പ്രവർത്തികൾ ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടുകാരെ പോയിട്ട് ചീത്ത പറയുന്നതും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്താണ് ജാസ്മിൻ്റെ അച്ഛനെയും അമ്മയും സഹോദരന്മാരെയൊക്കെ ഈ പറയുന്ന പോലെ കുറ്റം പറയാന്നൊക്കെ ഉള്ളത് വളരെ മോശമായ ഒരു പരിപാടിയാണ്. ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ജാസ്മിൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് പി ആർ ടീമിന്റെ കാര്യം. പി ആർ ടീമിനെ ഒരു കണ്ടസ്റ്റന്റ്, ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റ് ഒരു പി ആർ ടീം വെക്കുകയാണെങ്കിൽ ആ ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ഈ ഒരു പി ആർ ഏജൻസി ചെയ്യുന്നത്. അതിന് പകരം ഈ പറയുന്ന കണ്ടസ്റ്റന്റിനെ എതിർക്കുന്ന മറ്റുള്ള വ്യക്തികളെ നല്ല രീതിയിൽ അടിച്ചു താഴ്ത്താനും അവരുടെ ഫാമിലി കയറി കളിക്കാൻ വരെയും ഈ ഒരു പി ആർ ടീമിന് യാതൊരു മടിയുമില്ല. അതുപോലെ തന്നെ ജാസ്മിന് പി ആർ ഇല്ല എന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാനെ, എൻ്റെ വീട്ടിൽ അത്ര പൈസയൊന്നുമില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള കാര്യം ജാസ്മിൻ വ്യക്തമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. ഞങ്ങളുടെ ഈ ഒരു സൗഹൃദ ബന്ധം നല്ല രീതിയിൽ പുറത്ത് ചർച്ചയായിട്ടുണ്ട്. ഞാനും ഗബ്രിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ഞങ്ങൾ അവിടെ ചെയ്ത ചില പ്രവർത്തികളൊക്കെ പുറത്ത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അപ്പോൾ അതൊക്കെ എനിക്കറിയാം. എന്തൊക്കെയാണെങ്കിലും Bigg Boss എന്ന റിയാലിറ്റി ഷോ ഒരു ദിവസമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഇമോഷൻ എന്താണെന്നുള്ള കാര്യം പിടികിട്ടുള്ളൂ. കാരണം യാതൊരു ബന്ധവും ഇല്ലാത്ത കുറച്ചധികം ആളുകളായിട്ട് നൂറ് ദിവസം താമസിക്കാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കണ്ടസ്റ്റന്റ് ആയിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടേണ്ടി വരും, ഒരുപാട് കണ്ടസ്റ്റന്റ് ആയിട്ട് എതിർക്കേണ്ടി വരും, അടിപിടിക്കേണ്ടി വരും. ഈ ഒരു സമയത്ത് നമ്മുടെ ഇമോഷൻ പങ്കുവെക്കാനായിട്ടൊരു വ്യക്തിയെ Bigg Boss ഹൗസിൽ കിട്ടുക എന്നുള്ളത് സാധാരണപ്പെട്ട ഒരു കാര്യമല്ല, അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഇമോഷൻസും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഗബ്രി. അപ്പോൾ ഗബ്രിക്ക് ഞാൻ ആ ഒരു വാല്യൂ കൊടുത്തു. ഞങ്ങളുടെ സൗഹൃദ ബന്ധം കുറേ പേർക്ക് അതൊരു മറ്റു രീതിയിലേക്ക് കുറേ പേർ അതിനെ ചിന്തിച്ചു. എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾക്കിടയിൽ ഒരു സൗഹൃദമാണ്, വളരെ നല്ലൊരു സൗഹൃദം, അത് ഒരു കാലത്തും ഞാൻ വിട്ടുകളയില്ല എന്നാണ് ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വന്നു, ഗബ്രിക്കും ജാസ്മിനിടയിലുള്ളത് സൗഹൃദമാണ്. ഗബ്രി അതിനെപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിനും കൂടി ഇപ്പൊ പറഞ്ഞപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വന്നു. എന്നാലും കുറച്ചധികം പേർക്ക് അതിനകത്തൊരു പ്രശ്നമുണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ഗെയിം അവിടെ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അവർ രണ്ടുപേരും വളരെ നല്ല സുഹൃത്തുക്കളാണെന്നുള്ള കാര്യമാണ് ഇപ്പൊ ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ Bigg Boss സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ഒരുപാട് പേര് ജാസ്മിനോട് ചോദിച്ചു. അപ്പൊ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്, Bigg Boss സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ അകത്ത് കണ്ടസ്റ്റൻസ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം ഓരോ കണ്ടസ്റ്റൻസും ഇൻഡിവിജ്വൽ ആയിട്ട് അവരുടെ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല കണ്ടന്റ് ഏതാണ്, അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലോണം ഈ പറയുന്ന ടി ആർ പി റേറ്റിംഗ് ഉയർത്താനും ഏറ്റവും നല്ല മാർക്കറ്റിംഗ് വരുന്നത് ഏതൊരു സീനിലാണോ ആ ഒരു സീൻ മാത്രമായിരിക്കും അവർ ലൈവിലും നമ്മുടെ ബി ബി പ്ലസിലും എപ്പിസോഡിലുമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതുമാത്രം കാണുന്ന ജനങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ വരില്ല എന്നുള്ള കാര്യം ജാസ്മിൻ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ പിന്നീട് ഒരുപാട് പേര് കേൾക്കാൻ കാത്തിരുന്ന ജാസ്മിൻ്റെ എൻഗേജ്മെന്റിന്റെ കാര്യം, കല്യാണം ഉറപ്പിച്ചു, അതുപോലെ തന്നെ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ജാസ്മിൻ്റെ അച്ഛൻ തന്നെ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻഗേജ്മെന്റിന്റെ രീതിയിൽ കാണിക്കുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജാസ്മിന് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ അവസാനമായി പറഞ്ഞൊരു കാര്യം, എൻഗേജ്മെന്റ് ഒന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അങ്ങനെ ഒരു സാധനമൊന്നും ഉണ്ടായിട്ടില്ല, എന്താണ് കല്യാണം ഉറപ്പിച്ചു എന്നൊരു രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഭാഗത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നെല്ലാം ജാസ്മിൻ സമ്മതിക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ അതൊക്കെ എന്താണ് മേക്ക് ഓവർ ചെയ്ത് വളരെ നല്ല കാര്യങ്ങൾ മാത്രം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും എന്നാണ് ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ് ജാസ്മിൻ്റെ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ അവസാനിക്കുകയാണ്. ജാസ്മിൻ ആകെ മൊത്തം പറയുന്നൊരു കാര്യമാണ്, എന്നെ ചതിച്ചവർക്കുള്ള ഒരു പണി ദൈവം കൊടുത്തോളും, ഞാൻ അവർക്കെതിരെ കളിക്കാനായിട്ട് നിൽക്കുന്നില്ല, എന്നെ വിറ്റ് കുറേ കാശുണ്ടാക്കി, പക്ഷേ ഇനിയും എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന ബിഗ് ബോസ് ഹൗസിൽ ഞാൻ നിൽക്കുമ്പോൾ ചെയ്തതൊക്കെ ഞാനിവിടെ പുറത്ത് നിൽക്കുന്ന സമയത്ത് എനിക്കെതിരെ സംസാരിക്കാനോ എൻ്റെ മെക്കിട്ട് കയറാനോ വന്നാൽ ഞാൻ വിട്ട് കളയില്ല, നല്ല രീതിയിലുള്ള പണി തരും. എന്തൊക്കെയാണെങ്കിലും ഇതുവരെയും ചെയ്ത കാര്യങ്ങൾ ഞാൻ വിട്ട് കളഞ്ഞു, അവർക്ക് ദൈവം കൊടുത്തോളും അതിനുള്ള പണി എന്നൊക്കെ പറഞ്ഞാണ് ജാസ്മിൻ ആ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും പല കാര്യങ്ങൾ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ജാസ്മിന് എന്താണ് പറ്റിയ ചില ചതികളെ പറ്റിയൊക്കെ ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.